ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് എൻ്റെ ജ്വല്ലറി കളക്ഷനും അതുപോലെ തന്നെ എൻ്റെ ഹെയർ ആക്സസറീസിൻ്റെ കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇതെല്ലാം സ്റ്റോർ ചെയ്ത് വെക്കുന്നത്, കളറൊന്നും ഫെയ്ഡ് ആവാതെ ഞാൻ എങ്ങനെയാണ് ഇതൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നതെന്ന് കാണാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എൻ്റെ ജ്വല്ലറീസും ഹെയർ ആക്സസറീസും എല്ലാതും ഞാൻ ഈ ഒരു ഡ്രോയറിലും അതുപോലെ തന്നെ ഈ ഒരു അലമാരയുടെ ഈ ഒരു ഡ്രോയറിലും ആയിട്ടാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഈ ഒരു സെക്ഷനിലാണ് എൻ്റെ വള, മാല, കമ്മൽ അങ്ങനത്തെ സംഗതികളൊക്കെ ഉള്ളത് കണ്ടോ. ഇങ്ങനെയാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. എല്ലാം ഫെയ്ഡ് ആവാതെ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ബോക്സിലും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് കവറിൽ റാപ്പ് ചെയ്തിട്ടൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കുറേ നാൾ ഇത് ഫെയ്ഡ് ആവാതിരിക്കും കേട്ടോ. വേറെ കേടും കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല പുതിയതുപോലെ തന്നെ ഇരിക്കും. ഇതാണ് എൻ്റെ ജ്വല്ലറീസ് കേട്ടോ. ഇതിനകത്ത് കുറച്ചൊക്കെ ഹെയർ ആക്സസറീസും ഉണ്ട്. ഇനി അടുത്ത ഹെയർ ആക്സസറീസ് ഇതാ ഈ ഒരു ഡ്രോയറിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള ജ്വല്ലറീസും പിന്നെ മുടിയിൽ വെക്കുന്ന സംഗതികളും എല്ലാതും. അപ്പോൾ ഇതിനകത്ത് കമ്മലുകൾ ഓൾമോസ്റ്റ് എല്ലാതും തന്നെ ഇതിലും പിന്നെ ഈ ഒരു ബോക്സിലായിട്ടാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പിന്നെ ഇതിനകത്ത് ഹെയർ ആക്സസറീസാണ്. ഇതിൽ ഇത് നമ്മുടെ ഹെയർ ബാൻഡുകളാണ്. ഇത് രണ്ടും കമ്മലാണ് കേട്ടോ. ഇവിടെ കുറച്ച് തലയിൽ വെക്കുന്ന സംഗതികൾ കാണാനായിട്ട് പറ്റും. ഇതിനകത്ത് വളകളാണ്, ഇങ്ങനെ കല്ല് വെച്ച വളകളുണ്ടല്ലോ അങ്ങനത്തെയാണ്. ഇതിലും ഇതിൽ വളയുണ്ട്, പിന്നെ മാലയുടെ ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ഫുള്ള് വളകളാണ്, കൂടുതലും കുപ്പി വളകളാണ് കേട്ടോ. പിന്നെ ഇതിനകത്തും വളകളാണ്, കമ്പിയുടെയും അതുപോലെ തന്നെ ത്രെഡിൻ്റെ ഒക്കെ വളകളുണ്ടല്ലോ, അതൊക്കെയാണ് ഇതിനകത്ത്. പിന്നെ ഇതിനകത്ത് എൻ്റെ കല്യാണ റിസപ്ഷൻ്റെ ആ ഒരു മാലയാണ് കേട്ടോ, മാലയും കമ്മലുമാണ്. ഇതിനകത്ത് ഇത്തിരി പഴയ സംഗതികളാണ് കേട്ടോ. ഇതിനകത്ത് ഇതിൽ കുറച്ച് ഹെയർ ടൈസാണ്. പിന്നെ ഇതിനകത്ത് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് കമ്മലുകളാണ്. പിന്നെ ഇതും ഹെയർ ആക്സസറീസാണ്. ഇതൊക്കെ തലയിൽ വെക്കുന്ന സംഗതികളാണ് കേട്ടോ. ഇതും തലയിൽ വെക്കുന്നതാണ്. ഇത് ഹെയർ ബാൻഡ് അങ്ങനത്തെ സംഭവങ്ങളാണ്. ഇത് കമ്മലുകളാണ്. ഇതും ഒരു മാല കമ്മൽ അങ്ങനത്തെ ഒരു സെറ്റാണ് കേട്ടോ. ഇതൊക്കെയാണ് സംഗതികൾ. ഇതും ഇതും സിൽവർ ജ്വല്ലറീസാണ് കേട്ടോ ഇത് രണ്ടും. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഞാൻ ഓരോന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കമ്മലുകൾ നോക്കാം കേട്ടോ. കമ്മലുകളാണ് എനിക്ക് ജ്വല്ലറീസിൽ ഏറ്റവും ഇഷ്ടം. പണ്ടൊക്കെ എനിക്ക് വലിയ കമ്മലുകളായിരുന്നു കേട്ടോ ഇഷ്ടം, ഭയങ്കര കൊട്ട പോലത്തെ കമ്മലുകളായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് എൻ്റെ ഇഷ്ടങ്ങളൊക്കെ കുറച്ച് മാറിയിട്ടുണ്ട്. ഇപ്പം എനിക്ക് അങ്ങനെ വലിയ കൊട്ട കമ്മലൊന്നും ഇഷ്ടമല്ല. ചില ഡ്രസ്സിൻ്റെ ഒപ്പം ഇഷ്ടമാണ്, എങ്കിലും കൂടുതലും എനിക്ക് ചെറിയ കമ്മലുകളാണ് ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇഷ്ടം കേട്ടോ. ചെറിയ കമ്മലെന്ന് വെച്ചാൽ ഭയങ്കര ചെറുതല്ല, എൻ്റെ ഫേസിന് അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കമ്മൽ കാതിലുണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇത്തിരി വലിപ്പമുള്ളത് ഇടണം. അതുകൊണ്ട് എൻ്റെ കയ്യിൽ വലിയ കമ്മലുകളുണ്ട്, ചെറിയ കമ്മലുകളുണ്ട്, തീരെ ചെറുതുണ്ട്, മീഡിയം വലിപ്പമുള്ളതുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാം ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടായതൊന്നല്ല, കൊല്ലങ്ങളായിട്ട് എൻ്റെ കൂടെയുള്ളതാണ്. കുറേ വർഷം പഴക്കമുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ കമ്മലിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം കമ്മലാണല്ലോ. പിന്നെ എനിക്ക് മോതിരങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ മോതിരം ഞാൻ ഗോൾഡാണ് ഇടാറുള്ളൂ. ഫാൻസി മോതിരങ്ങൾ ഞാൻ അങ്ങനെ ഇടാറില്ല. ഗോൾഡിൻ്റെ പത്ത് വിരലിലും പത്ത് മോതിരം ഉണ്ടെങ്കിൽ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. മോതിരം ഗോൾഡിൻ്റെ എനിക്ക് ഇഷ്ടം മോതിരങ്ങളാണ്. അല്ലാതെ നോക്കുകയാണെങ്കിൽ ജ്വല്ലറീസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം കമ്മലുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ജ്വല്ലറീസിൽ ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ആദ്യം തന്നെ കമ്മലുകളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ കമ്മലിന് മെയിനായിട്ട് ഇതാ ഈ രണ്ട് ബോക്സുകളാണുള്ളത് കേട്ടോ. ഇത് മീഷോന്ന് വാങ്ങിയതാണ്. ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കണ്ടു നോക്കിയാൽ മതി. ഇതിൽ ഈ ഒരെണ്ണത്തിൽ കുറച്ച് വെസ്റ്റേൺ ഔട്ട്ഫിറ്റ്സിൻ്റെ ഒക്കെ കൂടെ ചേരുന്ന കമ്മലുകളാണ് ഇതിൽ കേട്ടോ. ഇനി ഇതിൽ നമ്മുടെ ട്രഡീഷണൽ ഔട്ട്ഫിറ്റിൻ്റെ ഒക്കെ കൂടെ ചേരുന്ന കമ്മലുകളാണ്. അതായത് ജുംക, പിന്നെ അങ്ങനത്തെ കമ്മലുകളൊക്കെയാണ് ഇതിനകത്തുള്ളത് കേട്ടോ. ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് ഓരോന്നോരോന്നായിട്ട് കാണിക്കാൻ നിന്നാൽ സമയം കുറേ കൂട്ടോ, എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. പക്ഷേ ഇതൊക്കെ ഞാൻ പണ്ടേ ഇതിപ്പോൾ ഓൺലൈനായിട്ട് വാങ്ങിയതൊക്കെ ഞാൻ അത്യാവശ്യം ഹോൾ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഒന്നും കൂടി കാണിക്കാമല്ലേ, അല്ലാതെ പിന്നെ എന്ത് ജ്വല്ലറി കളക്ഷൻ. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഇതാ ഇതാണ്. ഇതൊരു സിൽവർ ഓക്സിഡൈസ്ഡ് ജ്വല്ലറിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കമ്മലാണ് കേട്ടോ. ഇതൊരു കാളവണ്ടിയാണ്, കാളവണ്ടിയോ കുതിരവണ്ടിയോ എങ്ങാണ്ടാണ്. ഇതാണ് ആദ്യത്തെ കമ്മൽ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കമ്മൽ. കണ്ടോ, നല്ല ബ്ലാക്ക് ഡ്രസ്സിൻ്റെ ഒക്കെ ഒപ്പം നല്ല ഭംഗിയുണ്ടാവും. ഇതാണ് ഒരു കമ്മൽ. അടുത്തത് ഇതും എൻ്റെ ഫേവറേറ്റ് കമ്മൽ തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ, വലിയ ഭാരം കാര്യങ്ങളൊന്നുമില്ല. ഇത് എനിക്ക് ഓർമ്മയില്ല കേട്ടോ എവിടെ നിന്ന് വാങ്ങിയത്, മീഷോന്നോ അങ്ങനെ എവിടെന്നെങ്കിലും നിന്ന് വാങ്ങിയതാവണം. ഇതാണ് അടുത്തത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെയുള്ളത് ഇതെല്ലാം ഞാൻ ഒതുക്കി പറക്കി വെച്ചിരിക്കണതാണ്. അടുത്തതാ ഈ ഒരു സിൽവർ കമ്മലാണ്. ഇതുപോലത്തെ തന്നെ കുറച്ച് ഡിസൈൻ ചെറിയൊരു വ്യത്യാസത്തിൽ വരുന്നതുണ്ട്. കണ്ടോ, ഇത് രണ്ടും ഒരുപോലെ തോന്നുന്നുണ്ടെങ്കിലും വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. കണ്ടോ, എനിക്ക് കൂടുതൽ ഇതാണ് കേട്ടോ ഇഷ്ടം ഇതിനേക്കാളും. അടുത്തത് ദാ ഈ ഒരു ജുംക്കയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതൊക്കെ കാണാനായിട്ട്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു മീഷോന്ന് തന്നെ വാങ്ങിയത് ആയിരിക്കണം. ഇതൊരു മാലയുടെ കൂടെ കിട്ടിയൊരു കുഞ്ഞി ജുംക്കയാണ് കേട്ടോ. ഇത് ഓരോന്നോരോന്നെടുത്ത് കാണിക്കാൻ നിന്നാൽ കുറേ സമയം പിടിക്കൂലോ. അടുത്തത് ഇതാ ഈ ഒരു ജുംക്ക ആണ്. ഇത് ഗോൾഡും മെറൂൺ സ്റ്റോണൊക്കെ വന്നിട്ടുള്ള ഒരു ജുംക്കയാണ് കേട്ടോ. പിന്നെയുള്ളത് ഇതാണ്. ഇത് നമുക്ക് വെസ്റ്റേൺ ഔട്ട്ഫിറ്റ്സിൻ്റെ ഒക്കെ കൂടെ ഇടാൻ പറ്റുന്നതാണ് കേട്ടോ. അങ്ങനെ ട്രഡീഷണൽ ഔട്ട്ഫിറ്റ്സ് എന്നൊന്നുമില്ല, വെസ്റ്റേൺ ഡ്രസ്സിൻ്റെയും കൂടെ ഇടാൻ പറ്റുന്ന ഒരു കമ്മലാണ്. ബ്ലാക്ക് സ്റ്റോണാണ് അതിൽ വരുന്നത് കേട്ടോ. അടുത്തത് ഇതെൻ്റെ കല്യാണത്തിന് ഞാൻ വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഒരു കേടുമില്ല, ഇപ്പോഴും പുതിയതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇതാണ് അടുത്തത്. ഇതൊരു പീച്ച് സ്റ്റോണാണ് ഇതിനകത്ത് വരുന്നത്. അടുത്തത് ഇതാ ഇതാണ് കേട്ടോ, ഒരു ഹാർട്ട് ഷേപ്പിലൊക്കെ വരുന്ന ഒരു കമ്മലാണ്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു കമ്മലാണ് കേട്ടോ. ഇത് ഫുൾ വൈറ്റ് സ്റ്റോൺ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. അടുത്തതാ ഈ ഒരു കമ്മലാണ് കേട്ടോ. ഇതിനൊരു ഒരു അഞ്ച് ആറ് വർഷം പഴക്കം എങ്കിലും ഉണ്ടാവും കേട്ടോ. പക്ഷെ ഇപ്പോഴും പുതിയതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നന്നായിട്ട് എൻ്റെ സാധനങ്ങൾ നന്നായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കൊല്ലങ്ങൾ പഴക്കം ചെന്നാലും അങ്ങനെ നാശമാവുന്നൊരു പ്രശ്നം ഉണ്ടാവാറില്ല കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മൂന്ന് ജുംക്ക വന്നിട്ടുള്ള, ജുംക്കയുടെ മൂന്ന് ഹാങ്ങിങ് വന്നിട്ടുള്ള ഒരു കമ്മലാണ്. അടുത്തത് ഈ ഒരു സിൽവർ കമ്മലാണ് കേട്ടോ.
പിന്നെയുള്ളത് ഇതാ ഈ ഒരു ഗോൾഡ് ഈ ഒരു കമ്മലാണ്. പിന്നെയുള്ളത് കണ്ടോ, ഇതാ ഇതാണ് കേട്ടോ. ഇത് നല്ല ഫ്ലവറിൻ്റെ ഒരു ഡിസൈനൊക്കെ വരുന്ന കമ്മലാണ്. ഇത് ഞാൻ ഏതോ ഏതോ ഒരു ഉത്സവത്തിന് പോയപ്പോൾ വാങ്ങിയതാണ്. പിന്നെ ഇത് കണ്ടോ, ഇത് ഭയങ്കര ഭംഗിയുള്ളൊരു ജുംക്കയാണ് കേട്ടോ. സിൽവറും ഗ്രീനും വരുന്നതാണ്. ഇതെൻ്റെ സേവ് the ഡേറ്റിൻ്റെ ഫോട്ടോഷൂട്ടിൻ്റെ ജുംക്കയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. അടുത്തത് ഈ ഒരു സംഭവമാണ്. ഇതൊരു ഒരു ഇതിനെന്താ പറയുക, കോപ്പർ ഷെയ്ഡോ എനിക്കറിയില്ല കേട്ടോ ഈ ഷെയ്ഡിന് എന്താ പറയുക. പക്ഷെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. നല്ല പീക്കോക്കിൻ്റെ ഡിസൈനൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ള എന്നാൽ നല്ല സിമ്പിളായിട്ടുള്ളൊരു കമ്മലാണ് കേട്ടോ. പിന്നെ ഇത് എൻ്റെ ഫേവറേറ്റ് ഒരു ജുംക്കയാണ്. ഗോൾഡൻ ജുംക്കയാണ്. അതുപോലെ തന്നെ വൈറ്റ് ഷെയ്ഡിൽ സ്റ്റോൺസ് ആണ് വരുന്നത്. ഇങ്ങനത്തെ ഒരു ഷെയ്ഡൊക്കെ ആകുമ്പോൾ നമുക്ക് ഏത് ബോർഡർ വരുന്ന സാരിക്കും അല്ലെങ്കിൽ ഏത് കളർ വരുന്ന ഇപ്പോൾ കുർത്തയാണെങ്കിൽ കുർത്ത അല്ലെങ്കിൽ പട്ടുപാവാട എന്തിനു വേണമെങ്കിലും ഇടാം കേട്ടോ. ഈ ഒരു കോമ്പിനേഷൻ ആകുമ്പോൾ വേറെ സ്റ്റോണുകളൊക്കെ വെച്ചിരിക്കുന്നതാണെങ്കിൽ ആ സെയിം ഷെയ്ഡിന് ഇട്ടാലേ തന്നെയല്ലേ ഭംഗി ഉണ്ടാവുള്ളൂ. അടുത്തത് ഇതാണ് കേട്ടോ. ഇതെൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ ആണ്. ഒരു ഗോൾഡൻ അതുപോലെ തന്നെ ബ്ലൂ സ്റ്റോണൊക്കെ വരുന്നതാണ്. പിന്നെ ഇതാ അടുത്തത് ഇതാണ്. ഒരു ഒരു സിമ്പിളായിട്ടുള്ള ഒരു ജുംക്ക എന്ന് തന്നെ പറയാം. അടുത്തത് ഇതാ ഇതാണ് കേട്ടോ. ഇതിനും നല്ല കാലപ്പഴക്കമുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് കൊല്ലം പഴക്കം എന്തായാലും ഉണ്ടാവും. പക്ഷെ ഇപ്പോഴും ഇത് പുതിയതുപോലെയാണ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഷെയ്ഡായാലും അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റോണും ഒന്നും ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. പുതിയതുപോലെ തന്നെയാണ് ഇപ്പോഴും കാണാനുള്ളത്. അടുത്തത് എൻ്റെ റിസപ്ഷൻ്റെ കമ്മലാണ് കേട്ടോ. ഇതായിരുന്നു ഞാൻ റിസപ്ഷൻ ഇട്ടത്. ഇത് സ്റ്റോൺ ഒരു ഓഫ് വൈറ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഷെയ്ഡ് ഒരു പീച്ച് ഓഫ് വൈറ്റ് അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് ഈ സ്റ്റോൺ വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഹാങ്ങിങ്ങും അങ്ങനത്തെ ഒരു ഓഫ് വൈറ്റും പീച്ചും കലർന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഈ ഒരു കമ്മൽ കാണാൻ. അടുത്തതാ ഈ ഒരു ബ്ലാക്ക് ഓക്സിഡൈസ്ഡ് ഇയറിങ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇത് കുറച്ച് വെയിറ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. ഈ ക്യാമറയിൽ കാണുന്നതിനേക്കാൾ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഓ, ഇതൊക്കെ ഇട്ടിട്ട് കുറേ നാളായിട്ടോ. ഇപ്പം അതിന് അങ്ങനത്തെ ഡ്രസ്സസ് ഇട്ടൊന്നും, അതായത് ട്രഡീഷണൽ ഡ്രസ്സുകളൊന്നും ഇട്ട് എങ്ങും പോക്കില്ലല്ലോ ഇപ്പോൾ. അതുകൊണ്ട് ഇങ്ങനത്തെ സംഗതികളൊക്കെ ഇട്ടിട്ട് കുറേ നാളായി. അങ്ങനെ ഫംഗ്ഷൻസും കാര്യങ്ങളൊന്നും ഇപ്പോൾ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ സംഗതികളൊക്കെ ഇട്ടിട്ട് കുറേ നാളായിട്ടോ. പിന്നെ എന്തെങ്കിലും വീഡിയോസിനൊക്കെ വേണ്ടിയിട്ടാണ് ഇടാറുള്ളത്. അടുത്തത് ഇതാണ് കേട്ടോ. ഇത് ഒരു വൈറ്റ് സ്റ്റോൺ വരുന്ന ഒരു കമ്മലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതും കാണാൻ. നല്ല ജുംക്ക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഏത് കളർ ഡ്രസ്സിൻ്റെ കൂടെ വേണമെങ്കിലും ഇടാട്ടോ നമുക്ക്. അപ്പം അങ്ങനെ ഈ ഒരു ഇത് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. എനിക്കറിയില്ല കേട്ടോ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ ബോറടിക്കുന്നുണ്ടോയെന്ന്. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് കാണിക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഇനി അടുത്തത് നമുക്ക് ഇതിലുള്ള ഇതിലുള്ള കമ്മലുകൾ നോക്കാം. അത് പേടിക്കണ്ട കേട്ടോ, അത് ഫിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് ഇതിനകത്ത് കുറച്ച് ഞാൻ പറഞ്ഞല്ലോ നമുക്ക് വെസ്റ്റേൺ ഔട്ട്ഫിറ്റ്സിൻ്റെ ഒക്കെ കൂടെ ചേരുന്ന കമ്മലുകളാണ്. ഫസ്റ്റ് കമ്മൽ ദാ ഇതാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള ഒരു സിൽവർ യെല്ലോ വൈറ്റ് കോമ്പിനേഷനിലൊക്കെ വരുന്ന ഒരു നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണേ. അടുത്തതാ ഈ ഒരു കമ്മലാണ്. നല്ലൊരു ഹാർട്ട് ഷേപ്പിൽ വരുന്ന സിമ്പിളായിട്ടുള്ള കമ്മലാണ്. പ്ലാസ്റ്റിക് ആണ് കേട്ടോ, അതുകൊണ്ട് തന്നെ ഒട്ടും വെയിറ്റ് വരുന്നില്ല ഇതിന്. ദാ ഇതാണ് കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. റെസിൻ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതും എൻ്റെ ഫേവറേറ്റ് കമ്മലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു കമ്മൽ. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടുത്തത് ദാ ഈ ഒരു കമ്മലാണ് കേട്ടോ. ഒരു സ്റ്റാറിൻ്റെ സ്റ്റഡ് വന്നിട്ട് ഇതാ ഇതുപോലെയുള്ള ഒരു മണിമണി ഹാങ്ങിങ് ആണ് വരുന്നത്. ഇതിന് നമുക്ക് ഈ ഹാങ്ങിങ് ഊരെടുക്കാം കേട്ടോ. സ്റ്റഡ് മാത്രമായിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം, അല്ലെങ്കിൽ ഇങ്ങനെ ഇടണമെങ്കിൽ ഇങ്ങനെയും ഇടാം. അടുത്തതാ ഈ ഒരു കമ്മലാണ് കേട്ടോ. ഞാനിതിൻ്റെ പെയർ എടുക്കാത്തത് ഇത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പെയറൊന്നും എടുക്കാതെ ഇത് ഓരോന്ന് മാത്രം എടുത്ത് പോണത് കേട്ടോ. അടുത്ത ഇതാണ്. പിന്നെ ഒരു കുട്ടി സ്റ്റഡാണ് കേട്ടോ. ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു കണ്ടോ ലാവൻഡർ ഷെയ്ഡിൽ ഒരു ബട്ടർഫ്ലൈയുടെ സ്റ്റഡാണിത്. അടുത്തത് ഞാൻ ഈ ഇടയ്ക്ക് വാങ്ങിയത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്റ്റഡാണ് കേട്ടോ. കണ്ടോ, ഇത് നല്ല ഭംഗിയുണ്ട്, നല്ല നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഇട്ട് കഴിഞ്ഞിട്ടും അല്ലെങ്കിൽ ഇത് കാണാനും ഇതിൻ്റെ ക്വാളിറ്റിയും എല്ലാം നല്ല ഭംഗിയുണ്ട്. അറുപത് രൂപ കണ്ടുള്ളൂ ഇതിന്. പക്ഷേ നല്ല സംഭവമാണ് കേട്ടോ, വെർത്തായിട്ടുള്ള സംഭവമാണ്. എനിക്ക് വൈറ്റ് ഷെയ്ഡിൽ കമ്മലുകളൊക്കെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ വാങ്ങണതാണ്. പിന്നെയുള്ളതാ ഈ ഒരു കുട്ടി കമ്മലാണ് കേട്ടോ. അടുത്തത് വീണ്ടും എൻ്റെ ഫേവറേറ്റ് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന കണ്ടോ ഈ ഒരു ഫ്ലോറൽ കമ്മലാണ്. ഇതും എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കമ്മൽ. പിന്നെതാ ഈ ഒരു കണ്ടോ ഈ ഒരു വൈറ്റ് സ്റ്റോണും മെറൂൺ ഒരു ഹാങ്ങിങ് ഒക്കെ ഉള്ള ഒരു സിമ്പിൾ കമ്മലാണ്. അടുത്തതാ ഇതാണ് കേട്ടോ. ഇതെൻ്റെ ഫേവറേറ്റ് കമ്മലാണ് കേട്ടോ. അടുത്തത് വീണ്ടും എൻ്റെ വൈറ്റ് ഷെയ്ഡിൽ തന്നെ വരുന്ന ഒരു കമ്മലാണ്. ഇതൊക്കെ ഞാൻ കുറേ വട്ടം ഇട്ടിട്ടുണ്ട് കേട്ടോ, കുറേ പ്രാവശ്യം ഇട്ടിട്ടുണ്ട് കണ്ടോ. ഭയങ്കര ഇഷ്ടമാണ് എനിക്കിത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു വീണ്ടും വൈറ്റ് ഷെയ്ഡിൽ തന്നെ വരുന്ന ഈ ഒരു കമ്മലാണ്. പിന്നെയുള്ളത് ഞാൻ നേരത്തെ ഒരു ഒരു മജന്ത കളർ കാണിച്ചുല്ലോ, അതിൻ്റെ തന്നെ ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ ഇത്. അടുത്തതാ ഈ ഒരു കമ്മലാണ് കേട്ടോ. നല്ല യെല്ലോ വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഒരു പൂവിൻ്റെ ഡിസൈൻ വരുന്ന കമ്മലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ യെല്ലോ കളറിൽ കമ്മലിടാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. യെല്ലോ കളർ ഡ്രസ്സായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ലാവൻഡർ മെറൂൺ ഷെയ്ഡിൽ വരുന്ന സിമ്പിളായിട്ടുള്ളൊരു കമ്മലാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ വേറെയും ഷെയ്ഡ്സ് ഉണ്ട്. ഇത് ലാവൻഡർ ഷെയ്ഡ്. അടുത്തത് ദാ ഈ ഒരു റെഡ് ഷെയ്ഡ്, നല്ല ബോർഡർ ഷേപ്പിൽ വരുന്ന കമ്മലാണ്. അതുകൊണ്ട് തന്നെ കാണാനായിട്ട് ഭയങ്കര ക്യൂട്ടാണ്. അടുത്തത് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ഈ സെയിം കമ്മൽ തന്നെയാണ്. അടുത്തത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കമ്മലാണ്. ഇതെല്ലാം എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടതുകൊണ്ടാണല്ലോ നമ്മൾ വാങ്ങിക്കണത്. ഇതാണ് കേട്ടോ, ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ഒരു ഒരു റിംഗാണ്, ജസ്റ്റ് ഒരു ഗോൾഡൻ ഷെയ്ഡിൽ റിങ് വന്നിട്ട് ദാ ഈ ഒരു പോം പോം സംഗതി ഉണ്ട്. ഇവിടെ ഒരു സ്റ്റഡും ഉണ്ട്. സ്റ്റഡുമ്മ സ്റ്റോണും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു നോർമൽ സ്റ്റഡ് കേട്ടോ. കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്, നല്ല ക്യൂട്ടാട്ടോ. ഇത് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കമ്മൽ. അടുത്തതാ ഈ ഒരു കമ്മലാണ് കേട്ടോ. യെല്ലോ ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്ന നല്ല ഭംഗിയുള്ള കമ്മലാണ്. ഇതിൻ്റെ കുറേ ഷെയ്ഡ്സ് എൻ്റെ കയ്യിലുണ്ട്. ഇത് യെല്ലോ ഗ്രീൻ. അടുത്തത് അടുത്തത് ഗ്രീൻ യെല്ലോ. നമുക്ക് നമ്മുടെ ഡ്രസ്സൊക്കെ അനുസരിച്ച് മാറ്റി മാറ്റി ഇട്ട് കഴിയുമ്പോൾ നല്ല രസമുണ്ടാവും. ഒരു ഒരു ബീച്ചി ലുക്കിനൊക്കെ നല്ല പറ്റിയ കമ്മലുകളാണ് കേട്ടോ ഇതൊക്കെ. ഇത് യെല്ലോ പിങ്ക്, വൈറ്റ് യെല്ലോ, എന്ത് രസമാണ് ഇതൊക്കെ കാണാനായിട്ട്. യെല്ലോ ഓറഞ്ച്, നല്ല ഭംഗിയുണ്ട്. പറഞ്ഞാലും പറഞ്ഞാലും മതിയാവില്ല, അത്രയ്ക്ക് ഭംഗിയാട്ടോ. പിന്നെയുള്ളത് ദാ ഇങ്ങനത്തെ ഈ ഒരു കമ്മലാണ് കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു കമ്മലാണ്. അതുപോലത്തെ തന്നെ ദാ ഈ ഒരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്നുണ്ട്. അതുപോലത്തെ തന്നെ ഒരു യെല്ലോ ഷെയ്ഡിലും അല്ല യെല്ലോ വൈറ്റ് ഷെയ്ഡിലും വരുന്നുണ്ട്. അടുത്തതാ ഈ ഒരു കമ്മലാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ അത്യാവശ്യം കുറേ പ്രാവശ്യം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് അടുത്തത്. നല്ല രസമില്ലേ? ഇതൊക്കെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ വേറൊരു ഷെയ്ഡും കൂടി ഉണ്ട്. ഇത് ബ്ലൂ ഷെയ്ഡ്. ഇനി അടുത്തത് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഈ യെല്ലോ ഞാനങ്ങനെ ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നു. അടുത്തത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാ കമ്മലാണ് കേട്ടോ ഇത്. ഇതൊരു ലവ് എന്നൊക്കെ എഴുതിയിട്ടുള്ള ഒരു കമ്മലാണ്. ഇത് ക്യാമറയിൽ കാണുമ്പോൾ ഒരു ഓറഞ്ച് ഷെയ്ഡ് പോലെ ഉണ്ട്, പക്ഷേ ഇത് ഒരു പ്രോപ്പർ ഒരു ഡാർക്ക് റെഡ് ഷെയ്ഡാണ് കേട്ടോ. അടുത്തത് വീണ്ടും എൻ്റെ ഒരു ഫേവറേറ്റ് കമ്മൽ തന്നെയാണ്. ഇത് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഇത് ഇടാനായിട്ട് എനിക്കൊരു അവസരം കിട്ടിയിട്ടില്ല എന്ന് വേണം പറയാൻ. ഇതിനെ പറ്റിയ ഡ്രസ്സ് ഇല്ലാത്തതുകൊണ്ടായിരിക്കണം. എന്തായാലും ഇതാണ് അടുത്തത്. ഒരു വളഞ്ഞ് വളഞ്ഞൊരു ഒരു കമ്പീമ താഴെയിട്ടൊരു പോംപോ, നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. കണ്ടോ, ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഇത് കാണാനായിട്ട്. അടുത്തത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരു ഹൂപ്പാണ് കേട്ടോ. ഞാൻ എപ്പോഴും എപ്പോഴും ഇടുന്ന ഒരു ഹൂപ്പാണ്. ഇതൊരു റോസ് ഗോൾഡ് ഷെയ്ഡിൽ വരുന്ന ഒരു സിക്സ് ആക്ക് ഷേപ്പിലാണ് ഇത് വരുന്നത്. കണ്ടോ, ഇതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ക്വാളിറ്റിയാണ്, ഒട്ടും ഫെയ്ഡാവേ ഒന്നുമില്ല, ഭയങ്കര ഗംഭീര ക്വാളിറ്റിയാണ് കേട്ടോ. അത് ഗുരുവായൂർ പോയപ്പോൾ ഞാൻ വാങ്ങിയതാണ്, കുറേ നാൾ മുമ്പ് വാങ്ങിയതാണ് കേട്ടോ. അടുത്തത് ഈ ഒരു കമ്മലാണ്. ഞാൻ കുറേ പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു കമ്മൽ. ഒരു ഒരു ലാവൻഡർ പോംപോം വന്നിട്ട് ദാ ഈ ഒരു പേൾ രണ്ട് സൈഡിലും കുറച്ച് പേൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. കണ്ടോ, നല്ല രസമുള്ളൊരു കമ്മലാണ് കേട്ടോ ഇത്. അടുത്തത് ഞാൻ വാങ്ങിയിട്ട് ഇതുവരെ ഉപയോഗിക്കാത്ത കമ്മലാണ് കേട്ടോ, ഓംലെറ്റ് കമ്മൽ. ഇത് ഇടാനായിട്ട് ഇതിന് പറ്റിയ ഡ്രസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇടാൻ ഇടാത്തേന്ന് തോന്നുന്നു. ഇതിന് മാച്ചായ ഡ്രസ്സ് ഇല്ലാത്തതുകൊണ്ട് ആവണം. അപ്പോൾ അടുത്ത് ഇതാണ്. ഇത് എനിക്ക് എത്രയും പെട്ടെന്ന് ഉപയോഗിക്കണം, കാരണം അത്രയ്ക്ക് ക്യൂട്ടാണ് ഇത്. നല്ല രസമില്ലേ കാണാനായിട്ട്? ശരിക്കും ഒരു ഓംലെറ്റ് തന്നെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇത്. അടുത്തത് ഇതൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാം പേജിൽ അങ്ങോട്ട് വാങ്ങിയതാട്ടോ. പേജിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല, കുറേ നാളായി, ഒരു രണ്ട് കൊല്ലം പഴക്കത്തിയതാണ് ഈ ഒരു കമ്മലൊക്കെ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത്. ഇപ്പോഴും ഒരു കേടുമില്ല കേട്ടോ, പുതിയതുപോലെ തന്നെ ഇരിപ്പുണ്ട്. നെക്സ്റ്റ് ഐറ്റം ഇതും ആ ഒരു സെയിം ഇൻസ്റ്റാഗ്രാം പേജിൽ തന്നെയാണ്. ഞാൻ പണ്ട് ഇതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എന്ത് ഭംഗിയാണ് ഈ ഒരു കമ്മൽ കാണാൻ. നല്ല ബ്യൂട്ടിഫുൾ യെല്ലോ ഗോൾഡൻ ഒരു കോമ്പിനേഷനിൽ വരുന്ന കമ്മലാണ്. അടുത്തത് ഞാൻ ഉപയോഗിച്ച് ഉപയോഗിച്ച് തോറ്റൊരു കമ്മലാണ് കേട്ടോ. ഇതാണ് നല്ലൊരു ഫ്ലോറൽ കമ്മലാണ്. Pink, dark pink, light pink, yellow ഒക്കെ കോമ്പിനേഷനിൽ വരുന്ന ഒരു കമ്മലാണ് കേട്ടോ. അടുത്തത് ഇതാ ഈ ഒരു കമ്മലാണ്. ഇതെനിക്ക് തോന്നുന്നു പണ്ട് ഷോപ്പി ഷോപ്പിയോ ഷോപ്സിയോ അങ്ങനെ എന്തോ ഒരു ആപ്പ് ഉണ്ടായില്ലേ, ഷോപ്പി ആട്ടോ. ഷോപ്പി ഇപ്പില്ലാന്ന് തോന്നുന്നു, ഇപ്പോൾ ഷോപ്സിയാന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. അതിൽ നിന്ന് വാങ്ങിയതാണ്, അതിൽ നിന്നോ അല്ലെങ്കിൽ മീഷോന്നോ വാങ്ങിയതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കമ്മൽ. കണ്ടോ. അടുത്തത് ഇതാ ഈ ഒരു കമ്മലാണ്. ഇത് കാണുമ്പോൾ ഒരു റെയിൻബോയുടെ ഒരു ഷേപ്പാണെങ്കിലും റെയിൻബോ അല്ല, ഒരു വയലറ്റ് ഗ്രീൻ ബ്ലൂ അങ്ങനത്തെ ഒരു കോമ്പിനേഷനിൽ വരുന്ന ഒരു കമ്മലാണ് കേട്ടോ. സ്റ്റഡ് സ്റ്റാർ ഷേപ്പിലാണ് വരുന്നത്. അടുത്തത് ഇതാ ഈ ഒരു കമ്മലാണ് കേട്ടോ. ഇതും ഏതോ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വാങ്ങിയിട്ടുള്ളൊരു ഒരു സിമ്പിളായിട്ടുള്ള എന്നാൽ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ്. അടുത്തതാ ഈ ഒരു കമ്മലാണ് കേട്ടോ. ഇതും ഗുരുവായൂരിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ കുറച്ച് ഹൂപ്പുകൾ കാണിക്കാം. ആദ്യം തന്നെ സിമ്പിളായിട്ടുള്ളൊരു സിൽവർ ഹൂപ്പാണ്. പിന്നെ ദാ ഈ ഒരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്നൊരു ഹൂപ്പാണ്. അടുത്തത് ഈ ഒരു ബ്ലാക്കിൽ വരുന്ന ഒരു ഹൂപ്പാണ് കേട്ടോ. ഈ മെറ്റീരിയൽ എന്തോ ഒരു പ്രത്യേകതരം മെറ്റീരിയലാണ് കേട്ടോ. എന്താ സംഭവം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഇതൊക്കെ തന്നെ എൻ്റെ ഫേവറേറ്റ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതെല്ലാതും. അപ്പം അങ്ങനെ നമ്മുടെ ഈ ഒരു കമ്മലിൻ്റെ സെക്ഷൻ അവസാനിച്ചിരിക്കുകയാണ്.
അടുത്തത് ഞാൻ ദാ ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് കവറിൽ വെച്ചിട്ടുള്ളൊരു കമ്മലാണ് കേട്ടോ. ഇതിനകത്ത് വരുന്നത് ഒന്ന് ദാ ഈ ഒരു കക്കയുടെ ഷേപ്പിൽ വരുന്ന ഈ ഒരു കമ്മലാണ്. നമുക്ക് നല്ല ബീച്ചിൽ ഒക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ ഒരു കമ്മലാണ് കേട്ടോ. ബീച്ച് ഡെസ്റ്റിനേഷൻസിലേക്കൊക്കെ ഇടാനായിട്ട് പറ്റും. പിന്നെ ദാ ഇത് വലിയ ഒരു കമ്മലാണ്. ഇത് ഞാൻ അങ്ങനെ ഇടാറില്ല കേട്ടോ. എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ അങ്ങനെ പുറത്തേക്ക് ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നു. ഭയങ്കര വലിപ്പാട്ടോ. എൻ്റെ കണ്ടോ, എൻ്റെ കൈ അത്യാവശ്യം നല്ല വണ്ണുള്ള കൈയാണ്. ആ കൈമ വരെ സിമ്പിളായിട്ട് കയറിപ്പോവും. അത്രയ്ക്ക് വലിയ കമ്മലാണ് കേട്ടോ. പക്ഷേ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഇതാണ് അടുത്ത രണ്ട് കമ്മലുകൾ. പിന്നെ ദാ ഈ ഒരു ബോക്സിൽ കുറച്ച് കമ്മലുകളുണ്ട് കേട്ടോ. ഇതെല്ലാം ഞാൻ ഗോവയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനത് ഓപ്പൺ ചെയ്യണോ? കുറേ സമയം പോകും. ഇത് കാണുന്നവർക്ക് ബോറടിക്കുന്നുണ്ടാവും ചിലപ്പോൾ. കാണാൻ ഇഷ്ടമുള്ളവർക്ക് കുഴപ്പമുണ്ടാവില്ല. എന്തായാലും ദാ ഇതാണ് ഫസ്റ്റ് കമ്മൽ കേട്ടോ. ഇനി ഇതെല്ലാം ഞാൻ പുറത്തെടുത്ത് കഴിഞ്ഞാൽ തിരിച്ച് ഞാൻ വീണ്ടും ഈ കവറിൻ്റെ ഉള്ളിലേക്ക് ആക്കണം. അതെനിക്ക് ഭയങ്കര മടിയാണ്. അടുത്തതാ ഈ ഒരു നല്ല ഭംഗിയുള്ളൊരു റെഡ് സ്റ്റോൺ വരുന്ന കമ്മലാണ് കേട്ടോ. അടുത്തതാ ഇതാണ്. ഇത് ഒരു ഗോൾഡൻ കമ്മലാണ്. ഇങ്ങനെയാണ് ഈ ഒരു കമ്മലിരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതൊന്നും ഞാൻ വാങ്ങിയ പിന്നെ ഇട്ടിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ ഇപ്പം അങ്ങനെ ഫംഗ്ഷൻസും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ അടുത്തൊന്നും പോകുമ്പോൾ ഞാൻ ഇങ്ങനത്തെ കമ്മലുകളൊന്നും ഇടാറില്ല കേട്ടോ. കുട്ടി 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 കമ്മലുകളാണ് ഞാൻ അടുത്തേക്കൊക്കെ പോകുമ്പോൾ ഇടാറുള്ളൂ. ഇങ്ങനത്തെയൊക്കെ എന്തെങ്കിലും ഫംഗ്ഷൻ വന്നാൽ മാത്രമാണ് ഇടാറുള്ളൂ കേട്ടോ. ഇതാണ് അടുത്തത്. അടുത്തത് ദാ ഈ ഒരു ഗ്രീൻ സ്റ്റോൺ വരുന്ന കമ്മലാണ് കേട്ടോ. പിന്നെ അടുത്തത് ദാ ഈ ഒരു ഒരു റോസ് ഗോൾഡ് ഷെയ്ഡിൽ വരുന്ന കമ്മലാണ്. ഇത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. കുറച്ച് ഒരു പൊടിക്ക് വെയിറ്റും ഉണ്ട് കേട്ടോ ഇതിന്. ഇത് ഗോവയിൽ നിന്ന് തന്നെയാണ്. അടുത്തത് ഗോവയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ദാ ഈ ഒരു സെറ്റാണ് കേട്ടോ. ഇത് കമ്മല്, മാല, അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ്, ഇത്രയും സംഗതികൾ വരുന്ന ഒരു സെറ്റാണ്. ഇത് ഇതിനകത്തെ ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. ഇതുപോലെ തന്നെയാണ് ഇതിൻ്റെ കണ്ടോ ഇങ്ങനെ ഇരിക്കുന്ന മാലയും ഇത് ബ്രേസ്ലെറ്റും അതുപോലെ തന്നെ ഇതിൻ്റെ കുഞ്ഞൊരു കമ്മലുമാണ് ഉള്ളത്. ഞാൻ മുഴുവനായിട്ട് കാണിക്കുന്നില്ല, കാരണം ഞാൻ ഓൾറെഡി ഇതൊക്കെ കാണിച്ചിട്ടുണ്ട് ഹോൾ വീഡിയോയിൽ. ഇനി അടുത്ത ബോക്സ് നോക്കാം. അടുത്ത ബോക്സിൽ ഒരു കമ്മൽ മാല സെറ്റാണ് കേട്ടോ. ഇതാണ് സംഭവം. ഇത് മീഷോന്ന് വാങ്ങിയിട്ടുള്ളതാണ്. നല്ല സിമ്പിളായിട്ടുള്ളൊരു കമ്മലും അതുപോലെ തന്നെ ഒരു മാല കണ്ടോ. ഇതാണ് സംഭവം. ഇതൊക്കെ ഞാൻ ഹോൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. മീഷോ ജ്വല്ലറി ഹോളിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാനൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടു നോക്കിയാൽ മതി. അധികം നാളൊന്നും ആയിട്ടില്ല, ഈ ഓണത്തിൻ്റെ സമയത്ത് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതാണ് ഈ ഒരു ബോക്സിലുള്ളത്. അടുത്തത് ഈ ഒരു ബോക്സാണ്. ഇതിലും കുറച്ച് സിൽവർ ജ്വല്ലറീസ് ആണ് കേട്ടോ. ഇതാ ഈ ഒരു മാലയാണ് കേട്ടോ. ഇത് വലിയ ക്വാളിറ്റി ഒന്നുമില്ല കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു ആ ഷോപ്പിയോ ഷോപ്പിന്നോ അല്ലെങ്കിൽ മീഷോന്നോ വാങ്ങിയതാണ്. ഇത് ഭയങ്കര ഗംഭീര ക്വാളിറ്റി എന്നൊന്നും പറയാനില്ല, എങ്കിലും തരക്കേടില്ല, അത്രേ ഉള്ളൂ. ഇതിൻ്റെ കൂടെയുള്ള കമ്മലാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്ന ഒരു കുട്ടി ജുംക്കാട്ടോ. അടുത്തത് ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ മീഷോന്ന് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഭയങ്കര ഭംഗിയുണ്ട് കാണാനായിട്ട്. കണ്ടോ, ഭയങ്കര സിമ്പിളാണ്, എന്നാൽ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ സെപ്പറേറ്റ് ഒരു ഒരു പ്ലാസ്റ്റിക് ഒരു കവറിലിട്ടിട്ടാണ് വെച്ചിരിക്കുന്നത്. ബോക്സിലിട്ട് വെച്ചാലും മതി, പക്ഷേ എങ്കിലും ഇതിൻ്റെ കളറൊക്കെ ഫെയ്ഡായി പോകും ചിലപ്പോൾ. അടുത്തത് ദാ ഈ ഒരു മാലയാണ് കേട്ടോ. ഇത് എൻ്റെ സേവ് the ഡേറ്റിൻ്റെ പട്ടുപാവാടയുടെ കൂടെ ഇട്ട ആ ഒരു മാലയാണ് കേട്ടോ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതും കാണാനായിട്ട്. ഇത് ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ചാലക്കുടിയിലുള്ള സൂര്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിൽ നിന്നാണ് ഈ ഒരു മാല വാങ്ങിയിരിക്കുന്നത്. അടുത്തത് ഒരു കൃഷ്ണൻ്റെ ഒരു മാലയാണ്. നല്ല ഭംഗിയായിട്ടത് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു മാല. ഞാൻ സിൽവർ ജ്വല്ലറീസ് അങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ. എനിക്ക് കൂടുതലും ഗോൾഡാണ് ഇഷ്ടം. എനിക്ക് കുറച്ചും കൂടി ചേരുന്നത് ഗോൾഡാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതൊരു ലോങ് മാലയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മാലയാണ്, മാത്രമല്ല നല്ല ഗംഭീര ക്വാളിറ്റിയാണ് കേട്ടോ അത്. അടുത്തൊരു ഫിംഗർ റിങ്, അതുപോലെ തന്നെ മിഞ്ചിയാണെന്ന് തോന്നുന്നു, അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളാണ് കേട്ടോ. ഇത് മോതിരമാണ്. പിന്നെ ഇത് രണ്ടും നമുക്ക് മോതിരമായിട്ടും യൂസ് ചെയ്യാം, അല്ലെങ്കിൽ മിഞ്ചി ഇടില്ലേ ചിലർ, അങ്ങനെ യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ ഇടാറില്ല, അതാണ് സംഭവം. മോതിരമായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അടുത്തത് ഒരു കുട്ടി ഒരു മൂക്കുത്തിയാണ് കേട്ടോ. അതായത് പ്രസ് ചെയ്ത് വെക്കുന്ന മൂക്കുത്തി ഉണ്ടല്ലോ, എനിക്കിഷ്ടമല്ല മൂക്കുത്തി. പക്ഷേ ഇത് ആ ഒരു സെറ്റിൻ്റെ കൂടെ കിട്ടിയതാണ് കേട്ടോ മീഷോന്ന്. അത്യാവശ്യം വലിപ്പമുള്ള മൂക്കുത്തിയാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് കേട്ടോ മൂക്കുത്തി ഇടാനായിട്ട്. ഭയങ്കര കുഞ്ഞു സ്റ്റോണൊക്കെ ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, ഇങ്ങനത്തെ ഒന്നും എനിക്കിഷ്ടമല്ല. ഇതാണ് സംഭവം. ഒട്ടും ചേരല്ലേ. അടുത്തതാ ഈ ഒരു വളയാണ്. ഇതും ഗംഭീര ക്വാളിറ്റി വളയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റിയാണ്. ഇതാണ് സംഭവം. അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. നമുക്കിങ്ങനെ ടൈറ്റ് ആക്കാനും അതുപോലെ ഇത്തിരി വണ്ണുള്ളവരാണെങ്കിൽ കുറച്ചും കൂടി ലൂസ് ആക്കാനും അങ്ങനെയൊക്കെ പറ്റും. ഇതൊക്കെയാണ് ഈ ബോക്സിലുണ്ടായിരുന്ന ഐറ്റംസ്. ഞാൻ കൈയോടെ തന്നെ ഈ ബോക്സിൽ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. അടുത്തത് ദാ ഈ ഒരു ബോക്സ് നോക്കാം കേട്ടോ. ഇതിനകത്ത് ഗോൾഡൻ മാലകളാണ് വരുന്നത്. പിന്നെ വളയും കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നാലും ഞാൻ രാമേശ്വരത്ത് പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. നല്ല രസമുള്ള വളയാണ്, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് ട്രഡീഷണൽ ഔട്ട്ഫിറ്റ്സിൻ്റെ കൂടെ ഇടാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും. നല്ല ബ്ലൂ ഷെയ്ഡും നല്ല മെറൂൺ ഷെയ്ഡുമാണ് വാങ്ങിയിരിക്കുന്നത്. ഞാൻ രണ്ടെണ്ണം വെച്ചാണ് വാങ്ങിയിട്ടുള്ളൂ. ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടെണ്ണത്തിന് നൂറ് രൂപ കണ്ടായിരുന്നു, നൂറോ അമ്പതോ അങ്ങനെ എത്ര കണ്ടായിരുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അടുത്തത് ഈ ഒരു മാലയുടെ സെറ്റാണ് കേട്ടോ. കുറേ വട്ടം ഞാനിത് കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാനത് തുറക്കണില്ല കേട്ടോ. അത് മീഷോന്ന് വാങ്ങിയിട്ടുള്ളതാണ്. ഗംഭീര ക്വാളിറ്റി മാലയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു മാല. ഇത് ഞാൻ എൻ്റെ കല്യാണത്തിന് തലയിൽ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വാങ്ങിയൊരു സംഭവമാണ്. പക്ഷേ ഇത് വെക്കാൻ പറ്റിയില്ല, കാരണം മുടി സ്ട്രൈറ്റൻ ചെയ്ത കാരണം കൊണ്ട് ഈ ഒരു സംഭവം തലയിൽ ഇരിക്കുന്നില്ലായിരുന്നു. അപ്പോൾ അതങ്ങനെ. അടുത്തതാ ഈ ഒരു മാലയാണ്, മീഷോന്ന് വാങ്ങിയതാണ്. സൂപ്പർ മാലയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊരു ഒരു സരസ്വതി ദേവിയുടെ ഒരു പെൻഡൻ്റാണ് വരുന്നത് കേട്ടോ. ഒരു കേടുമില്ല കേട്ടോ. ഇത് ഒന്നോ രണ്ടോ വർഷം കണ്ടായിട്ടുണ്ട് ഈ ഒരു മാല വാങ്ങിയിട്ട്. അടുത്തത് ഇതുപോലെ ഈ സെ ഈ മാലയുടെ കൂടെ തന്നെ കിട്ടിയ ഒരു കമ്മലാണ് കേട്ടോ. ഇതും സരസ്വതി ദേവിയുടെ തന്നെ ഒരു ഇത് വരുന്ന കമ്മലാണ്. അടുത്തതാ ഈ ഒരു മാലയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഒരു ദേവിയുടെ തന്നെ മാലയും കമ്മലും സെറ്റാണ് കേട്ടോ. കമ്മൽ അതിനകത്ത് ഇരിക്കുന്നുണ്ട്. ഈ ഒരു സംഭവമില്ലേ, അതാണ് കമ്മൽ വരുന്നത്. ഞാൻ ഓപ്പൺ ചെയ്യണില്ല, ഞാൻ മുമ്പ് കുറേ വട്ടം കാണിച്ചിട്ടുണ്ടാവും, ഞാൻ കാണിക്കില്ല കേട്ടോ ഇനി. പിന്നെയുള്ളത് ഇതൊരു സാധാരണ ഒരു നെക്ലസ് ആണ് കേട്ടോ. മെറൂൺ ഷെയ്ഡിൽ വരുന്ന ഒരു നെക്ലസ് ആണ്. ഇതിൻ്റെ കൂടെ ഇയറിങ്സും വരുന്നുണ്ട്, അതായത് ഒരു സ്റ്റഡും വരുന്നുണ്ട്, പിന്നെ ഒരു ഫിംഗർ റിങ്ങും വരുന്നുണ്ട്. അടുത്ത ഞാൻ വാങ്ങിയിട്ട് ഇതുവരെ ഉപയോഗിക്കാത്തൊരു മാലയാണ് കേട്ടോ. ഇത് ഗുരുവായൂരിൽ നിന്ന് വാങ്ങിയതാണ്. സിൽവർ ചെയിനുമേ മയിൽപ്പീലി, ആ മയിൽപ്പീലിയുടെ തന്നെ കമ്മലും വരുന്നുണ്ട്. അടുത്തത് ഈ ഒരു മാലയാണ് കേട്ടോ. ഇത് ഞാൻ എവിടെ നിന്ന് വാങ്ങിയതായിരുന്നു? ഇത് എനിക്ക് തോന്നുന്നു ഏതോ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വാങ്ങിയതാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. ഇതൊരു രണ്ട് കൊല്ലം പഴക്കമൊക്കെ എത്തിയിട്ടുണ്ടാവും. ഇത് ഇതാകെ കെട്ട് പണഞ്ഞ് കിടക്കാണ്, കെട്ടൊക്കെ നിവർത്തിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ ഒരു മാല കേട്ടോ. ഇത് ഇങ്ങനെ ഒരു ചോക്കറായിട്ട് ഇടാൻ പറ്റണ ഒരു മാലയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ഒരു വൈറ്റ് പേൾ, അതുപോലെ തന്നെ ബ്ലാക്ക് പേളൊക്കെ വരുന്ന മാലകളുണ്ട്. ഇത് ഒരു പേളൊന്നല്ല കേട്ടോ, ഇതൊരു സിൽവർ ഷെയ്ഡിൽ എന്തോ സംഭവമാണിത്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു മാല. പക്ഷെ ഞാനങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്ക് കഴുത്തിൽ എപ്പോഴും സിമ്പിളായിട്ടുള്ള നൂല് പോലത്തെ മാലകൾ ഇടാനാണ് ഇഷ്ടം. വലിയ മാലകൾ ഞാൻ ആകെ സെറ്റ് സാരി, സെറ്റ് മുണ്ട്, സാരി അങ്ങനത്തെ സംഗതികളുടെ ഒക്കെ ഒപ്പാണ് ഞാനങ്ങനെ വലിയ മാലകൾ ഇടാറുള്ളൂ കേട്ടോ. ഇനി ഇത് കുറച്ച് മിനിമൽ ജ്വല്ലറീസ് ആണ് കേട്ടോ. ഇതൊക്കെ കെട്ടുപണഞ്ഞ് കിടക്കായിരിക്കും. ഇതൊക്കെ നിർത്താൻ നിന്നാൽ ഇന്ന് സമയം മുഴുവൻ പോകാനാണ് ചാൻസ്. ഇതാണ് സംഭവം. ഇതൊക്കെ കെട്ട് പിണഞ്ഞ് കുറേ നാളായി ഇതൊക്കെ എടുത്തിട്ട്. ആ ഇതൊരു സിമ്പിളായിട്ടുള്ള ഒരു ഒരു കണ്ടോ സ്റ്റാറിൻ്റെ ഹാങ്ങിങ്സ് വരുന്നൊരു മാലയാണ്. അടുത്തതൊരു രണ്ട് ലെയറിൻ്റെ മാലയാണ് കേട്ടോ. കെട്ടഴിക്കാനായിട്ട് എനിക്ക് പറ്റില്ല കേട്ടോ. ഇവിടെ ഇതീ കാണുന്നൊരു കെട്ടുണ്ടല്ലോ, അത് ശരിക്കും ഇവിടെ ഇല്ല. അത് ഇങ്ങനെ എന്താ ഈ ഒരു ഹാങ്ങിങ്ങിൻ്റെ താഴെയായിട്ട് ഇത് കെടുക്കുക ചെയ്യുക. രണ്ട് ലെയറായിട്ട് കെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. പക്ഷേ ഇതിനിപ്പോൾ ഒരു കെട്ട് വന്നിട്ടുണ്ട്. അത് നിവർത്താൻ നിന്ന് കഴിഞ്ഞാൽ സമയം കുറേ പോവും. അപ്പോൾ അതാണ് അടുത്തൊരു മാല. ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അത് അതൊരു രണ്ട് കൊല്ലമൊക്കെ പഴക്കം ചെന്നിട്ടുണ്ട്, എങ്കിലും ഒരു കേടുമില്ല, എപ്പോഴും പുതിയതുപോലെ തന്നെയുണ്ട്. അടുത്തത് വീണ്ടും ഒരു കുട്ടി മാലയാണ്. ഇത് ഒരു റോസ് ഗോൾഡ് ഷെയ്ഡിലൊക്കെ വരുന്ന ഒരു ഒരു ചെയിനാണ് ഇത്. അതിൻ്റെ ലോക്കറ്റ് ഇതാണ് കേട്ടോ. ഇത് ഞാൻ അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല, കാരണം ഇതിൻ്റെ ചെയിൻ ലെങ്ത് ഇല്ല. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ലെങ്ത്തുള്ള ചെയിനാണ് ഇഷ്ടം. ഇതാണ് ലോക്കറ്റ് കേട്ടോ. പിന്നെ ഇത് ഒരു വേറൊരു മാലയുടെ ലോക്കറ്റായിരുന്നു. ഈ മാലയുടെ കളർ പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ചെയിൻ കളഞ്ഞ് ലോക്കറ്റ് മാത്രം എടുത്തു വെച്ചു. അപ്പോൾ വേറെ ഏത് മാലയ്ക്ക് വേണമെങ്കിലും അത് ഇടാനായിട്ട് പറ്റും. അപ്പോൾ അതാ ഈ ഒരു ബോക്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ മിഠായിയുടെ ബോക്സാണ് കേട്ടോ. ഗാലക്സി ഉണ്ടല്ലോ, അതിൻ്റെ ബോക്സാണ്. അതൊക്കെ കളയാതെ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ചെയ്യാറ്. അടുത്തതാ കുറച്ച് കല്ല് വെച്ചിട്ടുള്ള വളകളാണ്. ഇതാണ് ഫസ്റ്റ് വള. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പക്ഷേ അതാ ഈ ഒരു സ്റ്റോൺ പോയിട്ടോ. നല്ല ഭംഗിയുള്ള റെഡ് സ്റ്റോൺ ആയിരുന്നു, പക്ഷെ കിട്ടാൻ വഴിയില്ല ഇനി. പക്ഷേ അത് പോയി. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു വള കാണാനായിട്ട്. ഒരു റോസ് ഗോൾഡും പിന്നെ റെഡ് ഷെയ്ഡിലുള്ള സ്റ്റോണും ഒക്കെയാണ് ഈ ഒരു വളയിൽ വരുന്നത്. ഇത് രണ്ടുമാണ് അടുത്ത വള കേട്ടോ. ഫുൾ സ്റ്റോൺ വെച്ചിട്ടുള്ള വളയാണ്. അടുത്തതാ ഇതാണ്. ഇതെൻ്റെ റിസപ്ഷൻ്റെ വളയായിരുന്നു. അടുത്തത് എൻ്റെ ഒരു ഫേവറേറ്റ് വള തന്നെ പറയാം. ഇതാണ് സംഭവം. അടുത്തതാ ഇതാണ്. ഇത് കളർ കുറച്ച് ഫെയ്ഡ് ആയിട്ട് കേട്ടോ. അത് വാങ്ങുമ്പോഴേ ഫെയ്ഡ് തന്നെയായിരുന്നു. അടുത്തതാ ഈ രണ്ട് വളകളാണ് കേട്ടോ. ഇത് ട്രഡീഷണൽ ഔട്ട്ഫിറ്റ്സിന് ചേരുന്ന വളയാണ്. അടുത്തതാ ഈ രണ്ട് വളയാണ്. ഇതും കല്യാണത്തിന് വാങ്ങിയിട്ടുള്ള വളയാണ് കേട്ടോ. അടുത്തത് ഇതാ ഈ ഒരു വളയാണ് കേട്ടോ. ഇതൊരു ബ്ലാക്ക് സ്റ്റോൺ വരുന്ന ഒരു സിമ്പിളായിട്ടുള്ള വളയാണ്. അപ്പോൾ ഇതിലുള്ള വളകൾ തീർന്നു. അടുത്ത നമുക്ക് ഈ കുപ്പിവളയുടെ ബോക്സ് നോക്കാം കേട്ടോ. ഫസ്റ്റ് ഇതാ ഈ മെറൂൺ ഷെയ്ഡിൽ വരുന്ന കുപ്പിവളയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുപ്പിവള, പക്ഷെ അങ്ങനെ ഇടാറില്ല എന്ന് മാത്രം. അടുത്തതാ ഈ ഒരു റെഡ് ഷെയ്ഡാണ് കേട്ടോ. ഞാൻ കവർന്ന് അഴിക്കണില്ല. അടുത്തതാ ഇതാണ്. ഇതൊരു ഒരു ബ്ലാക്ക് പോലത്തെ ഷെയ്ഡാണ് കേട്ടോ. എന്നാൽ ബ്ലാക്കും അല്ല, ഒരു ഒരു നല്ലൊരു ഷെയ്ഡാണ്, പറയാനറിയണില്ല. ഇതാണ് സംഭവം. സിൽവർ കലർന്ന ബ്ലാക്ക് കേട്ടോ. ഒരു നല്ല ഷൈനിങ് ഉള്ള ഒരു ഗ്രേ ഷെയ്ഡ് എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ. അടുത്തത് നല്ലൊരു പീകോക്ക് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന കുപ്പിവളയാണ്.
അടുത്തത് സാധാരണ നമ്മുടെ ബ്ലാക്ക് കുപ്പിവളയാണ് കേട്ടോ. അടുത്തത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, തത്തമ്മ പച്ച എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. പിന്നെ ഇതൊരു ബ്രൗൺ ഷെയ്ഡാണ്, ഭയങ്കര ഭംഗിയാണ് ഈ ഒരു ഷെയ്ഡ് കാണാനായിട്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ള ബ്രൗൺ ഷെയ്ഡാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള കുപ്പിവളകൾ. അധികമൊന്നുമില്ല, ഒരു ഏഴ് ഷെയ്ഡിൽ ആണ് കുപ്പിവളകളുള്ളത്. അടുത്തത് ഈ സ്റ്റോൺ വരുന്ന ഈ ഒരു വളയാണ് കേട്ടോ. ഇത് എൻ്റെ കല്യാണത്തിൻ്റെ വള തന്നെയാണ്. ഇനി ഇതിൻ്റെ കൂടെ ദാ ഈ ഒരു സിൽവർ ഷെയ്ഡിൽ വരുന്ന ഈ ഒരു വളയുണ്ട്. പിന്നെയുള്ളത് ഇങ്ങനത്തെ കുറച്ച് ഗോൾഡൻ ഷെയ്ഡിൽ വരുന്ന വളകളാണ്. ഇതിൽ സ്റ്റോൺ വരുന്നതുണ്ട്, പിന്നെ സാധാരണ പ്ലെയിൻ കമ്പി വളകളുണ്ടല്ലോ അങ്ങനത്തെ ഉണ്ട്. പിന്നെ ഇതുപോലെ മുത്ത് വരുന്നതുണ്ട്, പിന്നെ ദാ ഇതുപോലെ മണിമണി ഹാങ്ങിങ് വരുന്നതുണ്ട്, പിന്നെ സ്റ്റോൺ വരുന്നതുണ്ട്. അങ്ങനെ എല്ലാ വിഭാഗത്തിലും പെട്ട വളകൾ ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദാ തിരിച്ച് അതുപോലെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ബോക്സ് നോക്കാം. അടുത്തത് ദാ ഈ ഒരു ബോക്സാണ് കേട്ടോ. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഗാലക്സി മിഠായിയുടെ ബോക്സാണ്. ഇതിൽ കുറച്ച് ത്രെഡ് വരുന്ന വളയുണ്ട്, ഗ്രീൻ ത്രെഡ് വരുന്ന വളയാണത്. ഇത് റെഡ് ത്രെഡ് വരുന്ന വളയാണ്. പിന്നെ ഇതിനകത്ത് എൻ്റെ കല്യാണത്തിൻ്റെ വളയാണ് കേട്ടോ ഇത്. പിന്നെ ഇത് സാധാരണ സിൽവർ കമ്പി വളയുണ്ടല്ലോ അതാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ കമ്പി വളകൾ, ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. പിന്നെയുള്ളത് സിൽവറിൻ്റെ തന്നെ ദാ ചെറിയൊരു ഒരു ടെക്സ്ചർ പോലത്തെ സംഭവം വരുന്ന വളയാണ്. അടുത്തത് ദാ ഈ ഒരു വളയാണ് കേട്ടോ. ഇത് എൻ്റെ കല്യാണത്തിൻ്റെ റിസപ്ഷൻ്റെ വളയാണ്. ഇത് ഒരു ഗോൾഡൻ കമ്പി വളയാണ് കേട്ടോ. ഇത് ഭയങ്കര മഞ്ഞപ്പാണ് കേട്ടോ, കാണാനായിട്ട് വലിയ രസമില്ല. പിന്നെ ഒരു ബ്ലൂ ത്രെഡിൻ്റെ വളയാണുള്ളത്. ഇത് എൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ വളയാണ് കേട്ടോ. പിന്നെ ഒരു കമ്പി വളയാണ്, ഗോൾഡൻ ഷെയ്ഡിൽ ഒരു ടെക്സ്ചർ വരുന്ന ടൈപ്പ് കമ്പി വളയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. അടുത്തത് ഈ ഒരു ബോക്സിലുള്ള എൻ്റെ റിസപ്ഷൻ്റെ മാലയാണ് കേട്ടോ. മാലയും അതിൻ്റെ കമ്മലും കണ്ടോ, ഇതാണ് മാല. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു മാലയായിരുന്നു. അതിൻ്റെ കമ്മൽ ഇതാണ് കേട്ടോ, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കുട്ടി കമ്മലാണ്. പിന്നെ ഒരു ചുട്ടിയുണ്ട്, ഞാൻ റിസപ്ഷന് വച്ച ചുട്ടിയാണ് കേട്ടോ. പിന്നെ ഒരു ഒരു സ്റ്റോൺ വെച്ച മോതിരമുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഇതിലുള്ളത്. ഇനി പാർട്ട് ടു ആയിട്ട് ചെയ്യണമെന്നാണ് ഞാൻ ആലോചിക്കണത്. കുറേ സമയം ആയില്ലോ. നമുക്ക് എന്തായാലും പാർട്ട് ടൂവിൽ കാണാം കേട്ടോ.